എന്നെ പോലെ ഒരാൾക്ക് ലൈക്ക് ഞാൻ കുറേ ട്രൈ ട്രൈ ചെയ്ത് കിട്ടിയതാണ്. ഉം, അപ്പം ഇത്ര ഇത്ര എത്തി തന്നെ ഭയങ്കര ബോണസ് പോലെ തന്നെ പ്രൗഡ്.
ചില സമയത്ത് ബിഗ് ബോസ് വിന്നർ അർജുനാണെന്നുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നു, അതൊക്കെ കണ്ടായിരുന്നു. പിന്നെ
ഇല്ല ഏട്ടാ, ഞാനിപ്പോൾ എനിക്ക് ഇന്നലെ ഫോണൊക്കെ ഓണായി വന്നത്. ഞാൻ എൻ്റെ കുറച്ച് ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് എല്ലാവരും നോക്കി, അല്ലാതെ ഞാൻ വേറെ ഒന്നും നോക്കില്ല. പിന്നെ ഏഹ്, നോറയുടെ ഒക്കെ നല്ലതാന്ന് പറഞ്ഞു, അത് കുറച്ച് വീഡിയോസ് കണ്ടു. പിന്നെ അപ്പനമ്മ വിളിച്ചു, അപ്പൊ വേറെ പിന്നെ കിടന്ന് ഉറങ്ങുമായിരുന്നു. പിന്നെ കുറേ തുണിയൊക്കെ പാക്ക് ചെയ്യണ്ടായിരുന്നു.
ഇപ്പൊ അർജുനാണെങ്കിൽ ഏറ്റവും അടുത്ത് ഇപ്പൊ സിനിമയിലൊരു അവസരം അല്ലെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
ഇതൊക്കെ ആ ആ ഓക്കെ. ആ അതാ എൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ എൻ്റെ ഡ്രീം അതായിരുന്നു, ടു ബിക്കം ആൻ ആക്ടർ എന്നാണ് ഞാൻ എപ്പോഴും പറയാറ്. മീൻ അതിനൊരു ഫേസ് ആയിരുന്നു ബിഗ് ബോസ്. ബിഗ് ബോസ് ഒന്ന് ടൈറ്റിൽ അടിക്കുക ലൈക്ക് അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്ര എത്തുമെന്ന് വിചാരിച്ചത്. ഞാൻ എന്നാണ് പേഴ്സണാലിറ്റി, ഞാൻ എന്താ വ്യക്തി എന്നാണ് ആർക്കും അറിയില്ല. ഞാൻ കുറേ നേരം ഇൻസ്റ്റാഗ്രാമിൽ കയറി കിടന്ന് കാണിച്ചിട്ടൊന്നും ആരും കാണുന്നില്ല, വേറെ ഓഡിഷൻ പോയിട്ടൊന്നും കിട്ടിയില്ല. ഇത് ഞാൻ കുറേ ട്രൈ ചെയ്തു. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടി ഞാൻ എന്താണ് ഷോക്കേസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി, അത് കാണിച്ചെന്ന് എനിക്ക് തോന്നുന്നു. അതിനുള്ള ബെനിഫിറ്റ് എനിക്ക് I mean ഒരു ഓഡിഷൻ പോലെ വന്നു. ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു ടു ബിക്കം ആൻ ആക്ടർ. എൻ്റെ തിയേറ്ററിൻ്റെ അടുത്തൊരു ഫ്ലെക്സ് I mean poster കാണുന്നത് ഭയങ്കര ആഗ്രഹമുള്ള ആളാണ്. അപ്പം ഉം, ദൈവം അനുഗ്രഹിച്ച് I mean കിട്ടി.
ഈ അർജുന്റെ യാത്രയിൽ ശ്രീതുവിന് ഒരു നല്ലൊരു പങ്ക് ഉണ്ട് എന്ന്, ശ്രീതുവിനെ കുറിച്ച് എന്തെങ്കിലും നല്ല മൊമെന്റ്സ്
ആ ഷുവർ ഷുവർ ഷുവർ. I mean എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. ലൈക്ക് എൻ്റെ ഒരു I mean എൻ്റെ ജേർണിയിൽ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടുതൽ ഞാൻ എപ്പോഴും പറഞ്ഞു, എൻ്റെ ജേർണിയിൽ അപ്സ് ആൻഡ് ഡൗൺസിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ബിഗ് ബോസിൽ. മീൻസ് ഇത് മാത്രമല്ല, സിജു ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും എനിക്ക് അവിടെ എല്ലാ എല്ലാവർക്കും ഒരു ഗബ്രിയേ എല്ലാവരോടും ഞാൻ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശ്രീതു ലൈക്ക് സ്പെഷ്യൽ ഫ്രണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ
അല്ല, അർജുനും ശ്രീതുമായിട്ടുള്ള ചെറിയ ചെറിയ മുഹൂർത്തങ്ങളൊക്കെ പുറത്ത്
ആ ഞാൻ ഞാൻ ആക്ച്വലി ഈ വൈൽഡ് കാർഡ്സ് വന്നപ്പോഴാണ് എനിക്ക് കുറേ കാര്യങ്ങൾ സ്കീ സ്കീ എന്നൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണില്ലായിരുന്നു.
മനസ്സിലായി.
അപ്പോൾ അവർ വന്നപ്പോഴാണ് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ഇത്രയും വീഡിയോ ഞാൻ ഇന്ന് കുറേ വീഡിയോസ് കണ്ടു, എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറേ വീഡിയോസ് കണ്ടു, രസമുണ്ട്. മീൻ
അല്ല, ഇറങ്ങിയതിനു ശേഷം ശ്രീതുമായിട്ട് അങ്ങനത്തെ എന്തെങ്കിലും സംസാരിക്കുകയോ videos?
ആ I mean ആ നമ്മൾ സംസാരിച്ചു. എനിക്കിപ്പം റീൽസ് അയച്ചു തന്നായിരുന്നു, റീൽസ് കണ്ടു. I mean കുറച്ച് കുറച്ച് എനിക്ക് കിട്ടിയില്ല, I mean phone hang ആയിപ്പോയി, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ.